നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് എന്നൊക്കെ പറഞ്ഞാൽ കുറേ വന്നിട്ടുണ്ടായിരുന്നു വാർത്തകൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും പുടിനും ട്രംപും പറഞ്ഞിട്ടുണ്ടാവുക, ഡീല് വരുമോ? കാരണം മുപ്പത് ദിവസത്തെ ഡീലായിരുന്നു, യുദ്ധം നിർത്തുക എന്നുള്ള സീസ് ഫയർ ഡീലാണ് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിരുന്നു തൊണ്ണൂറ് മിനിറ്റ് ട്രംപും പുടിനും സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് ദിവസം സീ സീസ് ഫയർ അങ്ങോട്ട് എന്താ ഡും എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ട് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. വന്ന് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. എനർജി ഇൻഫ്രാസ്ട്രക്ചറുകളെ ഹെഡ്ലൈൻ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജി ഇൻഫ്രാസ്ട്രക്ചറുകളെ അറ്റാക്ക് ചെയ്യുന്നത് മുപ്പത് ദിവസത്തേക്ക് പോസ്റ്റ് ചെയ്തു നിർത്തി എന്നായിരുന്നു വന്നത്. പക്ഷേ താഴേക്ക് അടിയിലേക്ക് വായിച്ച് വരുമ്പോൾ പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുടിൻ പോസിറ്റീവ്ലി എന്താ അതിനെ കണ്ടു, അതായത് യുദ്ധം നിർത്തുന്നതിന് വേണ്ടിയിട്ട് മുപ്പത് ദിവസത്തേക്ക് എനർജി ഇൻഫ എനർജി ഇതൊക്കെ ഉണ്ടല്ലോ സ്ട്രക്ചറുകൾ, അതേപോലെ ഇൻഫ്രാസ്ട്രക്ചറുകൾ, ഈ ഓയിലും മറ്റുള്ള പവർ പ്ലാന്റുകളിലൊക്കെ ഇലക്ട്രിസിറ്റി പവർ ഒക്കെ ഇരുട്ടിലാക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ, അതിനെയൊക്കെ അറ്റാക്ക് ചെയ്യുന്നത് നിർ അതിലേക്ക് അതിനെ അത് നിർത്തുന്നതിനെ നിർത്തുന്നതുമായിട്ട് പുടിൻ വളരെയധികം പോസിറ്റീവായിട്ട് അതിനെ കണ്ടു, കൺസ്ട്രക്റ്റീവായിട്ട് കണ്ടു എന്നാണ് പിന്നെ വരുന്നത്. എന്തായാലും അത് നിർത്താൻ സാധ്യതയുണ്ട് മുപ്പത് ദിവസത്തേക്ക്, അത് തന്നെയാണ് വരുന്നത്. അത് ഉക്രൈന് പുടിൻ റഷ്യ അറ്റാക്ക് ചെയ്യുന്നത് മാത്രമല്ല, പിന്നെ റഷ്യൻ്റെ വിശദീകരണത്തിൽ തിരിച്ചും റഷ്യയുടെ എനർജി ഇൻഫ്രാസ്ട്രക്ചറുകളെ അറ്റാക്ക് ചെയ്യുന്ന രണ്ടുപേരും മുപ്പത് ദിവസത്തേക്ക് അത് നിർത്തുന്നതുമായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് പിറകെ തന്നെ വീണ്ടും ലൈനുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് മാരിടൈം അറ്റാക്കുകളൊക്കെ നിർത്തുക, കടൽ കപ്പൽ അങ്ങനത്തെ അറ്റാക്കുകളും അതേപോലെ ബ്ലാക്ക് സീ കൂടെയുള്ള ഒരു സേഫ് പാസേജ് തുറക്കുകയും ചെയ്തേക്കും. അതിന് കൂടുതൽ നെഗോഷിയേഷൻസ് വേണം. അതിലിപ്പോൾ അഗ്രിമെൻറ്റ് പൂർണ്ണമായിട്ടും ആയിട്ടില്ല. ഏതാണ്ട് അഗ്രിമെൻ്റ് ആകുന്ന അവസ്ഥയിലേക്ക് പോയത് എന്താ അഗ്രീഡ്, പുടിൻ അഗ്രീഡ് എന്ന് പറഞ്ഞാണ്ട് ആദ്യത്തെ റിപ്പോർട്ടുകളൊക്കെ വന്നത് ഈ എനർജി ഇൻഫ്രാസ്ട്രക്ചറുകളെ അറ്റാക്ക്, എനർജി ഫെസിലിറ്റീസിനും ഇൻഫ്രാസ്ട്രക്ചറുകളെയും അറ്റാക്ക് ചെയ്യുന്നത് നിർത്തുക എന്നുള്ളതായിരുന്നു. ഇത് വളരെയധികം നിർണായകമായിട്ട് മാറും. കാരണം റഷ്യയിലേക്കും മോസ്കോയിലേക്കും അറ്റാക്ക്, ഉക്രൈൻ്റെ ഡ്രോൺ അറ്റാക്കുകളും അല്ലെങ്കിൽ ഓയിൽ റിഫൈനറികളിലേക്കൊക്കെ അറ്റാക്ക് പോയിട്ടുണ്ട്. റഷ്യയുടെ അറ്റാക്ക് ആണെങ്കിൽ പവർ പ്ലാന്റുകൾക്കും ഇലക്ട്രിസിറ്റി അങ്ങോട്ടൊക്കെ അറ്റാക്ക് പോയിട്ടുണ്ട്, ഇൻഫ്രാകളിലേക്ക് അറ്റാക്ക് ചെയ്യുന്നത് വളരെ നിർണായകം തന്നെയാണ്. ഇത് നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അത് ഒരു ധാരണയായി കഴിഞ്ഞാൽ ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതാണ് പിന്നെ ഒരു വരുന്ന വേറൊരു പ്രധാനപ്പെട്ട ഇന്ത്യയിൽ അതിലെ വരികൾക്കിടയിലൂടെയും വരികളിലൂടെയൊക്കെ പോയപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തോന്നി വെച്ച് കഴിഞ്ഞാൽ യു എസ് റഷ്യ ഫ്യൂച്ചറിൽ കൂടുതൽ എക്കണോമിക് ഡീലുകൾ അവർ തമ്മിൽ അവർ അവർ സാങ്ഷൻ ചെയ്യുന്ന ഈ ഇതിൽ നിന്ന് മാറിയിട്ട് അവർ തമ്മിൽ പുതിയ ഡീലുകളൊക്കെ സാമ്പത്തികപരമായിട്ടുള്ള ഡീലുകളൊക്കെ ഉണ്ടാക്കുന്നതും ഫ്യൂച്ചർ കൂടുതൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ അവരൊക്കെ പോകും എന്നുള്ള രീതിയിലുള്ള സംസാരമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കോള് കുഴപ്പമില്ല, നല്ല രീതിയിലാണ് ആംഗിളിൽ നോക്കുകയാണെങ്കിൽ. ഗോൾഡ് ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ geo political tension very important. പക്ഷേ മിഡിൽ ഈസ്റ്റിൽ പുതിയ പ്രശ്നങ്ങളുണ്ടായത് ഞാൻ വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഗാസയിൽ, യമൻ.
U S problems, I mean Houthi U S problems ഉണ്ട്. ഹൂത്തികളെ യു എസ് അറ്റാക്ക് ചെയ്തു. പിന്നെ എന്നൊരു മിസൈലൊക്കെ ഇസ്രായേലിലേക്ക് വിട്ടിട്ട് ഇസ്രായേൽ അതിനെ തടുത്തു എന്നാണ് പറയുന്നത്. ഹൂത്തികൾ നാനൂറിൽ കൂടുതൽ ആളുകൾ ഗാസയിൽ കൊല്ലപ്പെട്ട് അത് വളരെ ദാരുണപരമായിട്ടുള്ള സംഭവമായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ മിഡിൽ ഈസ്റ്റിൽ ടെൻഷൻസ് വേറെ ഉയർന്നിട്ടുണ്ടെങ്കിൽ കൂടി റഷ്യ ഉക്രൈൻ യുദ്ധം വളരെ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. മൂവായിരത്തി മുപ്പത് യു എസ് ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഉള്ളത്. ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില അറുപത്തി ആറായിരം ഉള്ളത്. ഇന്ന് പുലർച്ചെ ആവാനായിട്ടുണ്ടോ അത് പുലർച്ചെ ആയിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ കിടക്കുകയായിരുന്നു, അപ്പോഴാണ് ഒന്ന് വെറുതെ നോക്കിയത് എന്തെങ്കിലും അവർ പറഞ്ഞ് പുറത്തേക്ക് വന്നു വന്നപ്പോഴാണ് വന്നുകൊണ്ടേ ഇരിക്കട്ടെ കൂടുതൽ റിപ്പോർട്ട്സുകൾ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു നാനൂറ്റി എൺപതൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ തന്നെയാണുള്ളത്. മൂവായിരത്തി മുപ്പത്തിനാലിക്കൊക്കെ പോയ ഗോൾഡ് മൂവായിരത്തി മുപ്പതിലേക്ക് ജസ്റ്റ് താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ അടുത്ത മിനിറ്റുകളിലും മണിക്കൂറുകളിലും ഇൻവെസ്റ്റേഴ്സ് ഗോൾഡിനെ എങ്ങനെ കാണും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അവരുടെ ഫോൺ വിളിയിലെ പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി ഇനി നമ്മൾ നോക്കിയിട്ട് അതിനനുസൃതമായിട്ട് ഗോൾഡ് എന്താണ് മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ എസ്കലേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളുമായിട്ട് പോവുകയാണെങ്കിൽ ഗോൾഡിൽ ഇടി വന്നേക്കും. അതിൻ്റെ കൂടെ തന്നെ trade uncertainties, tariff uncertainties Trump ഇല്ലാതെ ആക്കുകയും വേണം. ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഗോൾഡ് വരിക. ബട്ട് വിറ്റ് ഒഴിവാക്കി വലിച്ചെറിയേണ്ട അവസ്ഥ ഇല്ല. ഗോൾഡ് ഇപ്പോൾ എന്തെങ്കിലും ഇടിയുകയാണെങ്കിൽ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടാൽ മതി. കാരണം എക്കണോമിക് ഇൻസ്റ്റെബിലിറ്റി വേൾഡ് വൈഡ് ഉണ്ട്, സിവിയർ ഇൻഫ്ലേഷൻ ഉണ്ട്.